ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാദമിയുടെ മുഖ്യ സ്ഥാപകനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ശ്രീ Najeeb Kanthapuram M L A അവരുടെ ഈ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏകദേശം ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു അക്കാഡമിയുടെ ഒരു കാര്യം ചർച്ച ചെയ്യുന്ന സമയത്ത്, ഇതിനെപ്പറ്റിയുള്ള ഒരു ഐഡിയ വരുന്ന സമയത്ത് ഒരിക്കൽ ശ്രീ നജീബ് ബാംഗ്ലൂരിൽ വരികയും ഇങ്ങനെ ഒരു പരിപാടി, ഒരു അക്കാഡമി നടത്താൻ പ്ലാനുണ്ട് എന്ന് പറയുകയും ചെയ്തപ്പോൾ വളരെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടെ കണ്ട ഒരു ഐഡിയ ആയിരുന്നു അത്. ഒരു സിവിൽ സർവീസ് അക്കാഡമി എന്ന നിലയിൽ അത് നടത്തിക്കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മളുടെ നാട്ടിൽ ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് നമ്മളന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കാര്യം. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട്, അതായത് ഇപ്പോൾ രണ്ടാമത്തെ ബാച്ച് പ്രിലിമിനറി പരീക്ഷ എഴുതാൻ പോകുന്ന സമയമാകുമ്പോഴേക്കും ഈ ഒരു സ്ഥാപനത്തിന് നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം വളരെ വലിയൊരു സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്ന ആളുകളുടെയും ഇതിലെ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും അതുപോലെ അതിനെ സഹായം ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും പ്രവർത്തനത്തിൻ്റെ ഫലമായി ആണ് ഒരു വലിയ സ്വീകാര്യത ഈ ഒരു അക്കാഡമിക്ക് ലഭിച്ചിട്ടുള്ളത്. ഞാൻ കുറച്ച് സമയം മുമ്പ് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുമായി സംസാരിക്കുമ്പോൾ ആ രക്ഷിതാക്കളോട് പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സുരക്ഷിതമായ കൈകളിലാണ് ഈ അവരുടെ ഒരു ഭാവി രൂപീകരിക്കാൻ വേണ്ടി, അവരുടെ ഒരു ഭാവിക്ക്, നല്ലൊരു ഭാവിക്ക് വേണ്ടി നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു സുരക്ഷിതമായ കൈകളിലാണ് എന്ന ഒരു വിശ്വാസത്തോടു കൂടെ ആയിരിക്കണം നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് എന്ന് ഞാൻ രക്ഷിതാക്കളോട് പറഞ്ഞത് വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഹൈ ലെവൽ ടെർഷ്യറി ലെവൽ ഒരു അക്കാഡമി ഉണ്ടാക്കി കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും അതിന് ഒരുപാട് ആളുകളുടെ സാമ്പത്തികമായും അതുപോലെ അതിന് വേണ്ട റിസോഴ്സസും ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ പ്രൈമറി തലം മുതൽ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷന് വേണ്ടി വളരെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതും അതിൻ്റെ കൂടെയുള്ള ഏറ്റവും വലിയൊരു ചലഞ്ചാണ്.
ഞാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വിജയഭേരിയും അതുപോലത്തെ കാര്യങ്ങളുമായി കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം വളരെ വ്യക്തമായി ഈ ജില്ലയിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിക്കൊണ്ടുവരുവാൻ നടന്നു വരുന്ന പ്രവർത്തനങ്ങളെ മറന്നുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ ഓരോ വർഷവും വിദ്യാഭ്യാസത്തിൽ വരുന്ന ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഒരവസ്ഥയിൽ, രണ്ട് വർഷം മുമ്പ് കോവിഡിന് വരുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി ഇരുപതിലോ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ എടുക്കുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് അമേരിക്കയിലെ ഏതെങ്കിലും വലിയ രാജ്യങ്ങളിലൊക്കെ നടക്കുമെന്ന് വിചാരിച്ചിരുന്ന നമ്മൾ ആറ് മാസം കൊണ്ട് നമ്മളുടെ നാട്ടിലുള്ള എല്ലാ സ്കൂളുകളിലെയും എല്ലാ ടീച്ചർമാരും ഗൂഗിൾ ക്ലാസ് റൂമിൽ ഒരു ക്ലാസ് എങ്ങനെ സെറ്റ് ചെയ്യണം, ഒരു ക്ലാസ്സിൻ്റെ ലിങ്ക് എങ്ങനെ തയ്യാറാക്കണം, അത് എങ്ങനെ അയച്ചു കൊടുക്കണമെന്ന് നമ്മുടെ ടീച്ചറുകൾ പഠിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മാതാപിതാക്കളും ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഈ ഒരു ലിങ്ക് എടുക്കാനും അത് മുഖാന്തരം കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാനും നമ്മൾ ആറ് മാസം കൊണ്ട് പഠിച്ചു എന്നതാണ് ടെക്നോളജി മാറുന്ന ടെക്നോളജിയും അതുപോലെ തന്നെ നമ്മൾക്ക് അതിനോട് അഡാപ്റ്റ് ചെയ്യാനുള്ള കഴിവിൻ്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. കോവിഡ് സമയം കഴിഞ്ഞ ശേഷം വീണ്ടും എല്ലാവരും സ്കൂളുകളിലേക്ക് തിരിച്ച് ഫിസിക്കൽ ക്ലാസ് റൂമിലേക്ക് തിരിച്ചു വന്നപ്പോൾ ലേണിംഗ് ലോസ് അതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നതായിരുന്നു ഏറ്റവും വലിയ ചാലഞ്ച്. അതും നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കടന്നു പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന ചലഞ്ചുകൾ പ്രത്യേകമായിരിക്കും, വ്യത്യസ്തമായിരിക്കും. അതിനനുസരിച്ച് മാറി നമ്മൾ മുമ്പോട്ട് പോവേണ്ടിയിരിക്കുന്നു. ഇന്ന് ചർച്ചകൾ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും പോലും പബ്ലിക് എക്സാമിനേഷൻ്റെ ആവശ്യമില്ല, അതിന് ഗ്രേഡ് അല്ലെങ്കിൽ അത് കൊടുത്ത് കുട്ടികളെ പാസ്സാക്കിയാൽ മാത്രം മതി. അത് കഴിഞ്ഞ ശേഷം ഏതൊരു വിധ ഹയർ എഡ്യൂക്കേഷൻ കോഴ്സുകളിലേക്കും അതിനുവേണ്ടി പ്രത്യേകമായ രീതിയിൽ എൻട്രൻസ് എക്സാമിനേഷൻസ് നടത്തി ഹയർ എഡ്യൂക്കേഷൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ കൊടു അഡ്മിഷൻ നടത്തണം എന്ന രീതിയിലുള്ള ചിന്തകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഒരു പ്രൈമറി സ്കൂൾ മുതൽ higher primary school at least ഒന്ന് ആറാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഒരു എട്ടാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് മത്സര പരീക്ഷകളിലേക്ക് ആ ഒരു എൻവയൺമെൻറ്റിലേക്കും ആ ഒരു കൾച്ചറിലേക്കും മാറാനുള്ള ട്രെയിനിങ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ച് വരികയാണ്. അത് നമ്മൾ ഇപ്പോൾ ആ കാര്യം മനസ്സിലാക്കി വിദ്യാഭ്യാസ രംഗത്ത് പല കാര്യങ്ങൾക്കും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മാതൃകയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലേക്കുള്ള ഒരു ചേഞ്ചിലും കൂടെ നമ്മൾ മാതൃകയായി നമ്മുടെ നാട്ടിൽ നിന്നും അത് തുടങ്ങേണ്ടതാണ്. അതിനും കൂടെ ശ്രീ നജീബിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടന മുന്നോട്ട് വരുന്നത് ഒരു നല്ല കാര്യമാണ്. വളരെ പ്രത്യേകമായിട്ട് ഞാൻ പലരോടും വളരെ സന്തോഷത്തോടു കൂടി പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ഒരു കർണാടകയിലൊക്കെ പലപ്പോഴും ഇരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ഒരു കൂടെ സ്കൂളിൽ പഠിച്ച എൻ്റെ നജീബ് എൻ്റെ ഒരു വർഷം സീനിയറായിട്ട് ഞങ്ങൾ ഒന്ന് രണ്ടുപേരും ഒരേ സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, we have an M L A who says that building bridges and roads are not the primary responsibility of an M L A, but taking care of the education and thereby investing in future generation is the primary responsibility of M L A.
അത് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രം ഈ രീതിയിൽ സംസാരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഓരോ അഞ്ചു വർഷത്തിലും ജനങ്ങളുടെ അടുത്ത് പോവുകയും ഒരു ഇലക്ഷൻ നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കാണിക്കാൻ വളരെ പ്രധാനമായിട്ട് എന്തെങ്കിലും കാണിക്കണമെങ്കിൽ അതിന് പറ്റിയത് റോഡും പാലവും പോലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളാണ്. എഡ്യൂക്കേഷൻ പോലത്തെ ഒരു സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വരുന്നത് പതിനഞ്ചോ ഇരുപതോ കൊല്ലങ്ങൾക്ക് ശേഷമായിരിക്കും. അപ്പോഴേക്കും ഒരു പക്ഷേ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് അടുത്ത ഇലക്ഷനിൽ നമ്മൾ എന്ത് ചെയ്തു എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ ഒരു പക്ഷേ പറ്റിയില്ലായിരിക്കാം. അതുകൊണ്ടാണ് പ്രധാനമായും ഈ ഒരു ഇത്തരത്തിലുള്ള ലോങ് ടേം സോഷ്യൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ സാധാരണഗതിയിൽ പലരും ശ്രദ്ധ ചെലുത്താത്തതിൻ്റെ ഒരു കാരണവും അതായിരിക്കാം. എന്നാൽ അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ ഒരു സോഷ്യൽ ക്യാപിറ്റൽ ബിൽഡിംഗ് ആയിരിക്കും എൻ്റെ ഒരു ലക്ഷ്യം എന്ന് ഇലക്ഷൻ്റെ സമയം മുതലേ പറഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിച്ചു പോരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നജീബ് കാന്തപുരവും അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ഥാപനവും ഇന്നും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ഈ ഒരു നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ മാത്രമല്ല, ഈ മലപ്പുറം ജില്ലയിലും അതുപോലെ കേരളത്തിലും അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിക്കാനുള്ള ഒരു പ്രചോദനമായി ഈ ക്രിയ അതുപോലെ മുദ്ര ഈ ഒരു ഫൗണ്ടേഷനും നജീബിൻ്റെ ഈ നജീബിനും അദ്ദേഹത്തിൻ്റെ സംഘത്തിനും കഴിയട്ടെ. അതിൽ നിന്നും ഒരു പുതിയ എഡ്യൂക്കേഷൻ്റെ ഒരു വിപ്ലവത്തിലേക്ക് കേരളത്തിനെ മാറ്റാനുള്ള ഒരു തുടക്കം ഈ ഒരു പെരിന്തൽമണ്ണയിൽ നിന്നാവട്ടെ എന്നുകൂടെ ആശംസിച്ച് ഈ അടുത്ത മെയ് മാസത്തിൽ അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടെ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ച് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ്.